എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, ഏഴായിരം, ഏഴായിരം, ഏഴായിരത്തി അമ്പത്, ഏഴായിരത്തി അമ്പത് രൂപ, ഏഴായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത്, ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഏഴായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി മുന്നൂറ്റമ്പത്, ഏഴായിരത്തി മുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, ഏഴായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്റമ്പത്, ഏഴായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ?
ഏഴായിരം തേച്ച് വെക്കി. വേണ രണ്ട് മെയിൻ പ്ലെയർമാർ ഭാരത് സബ്സ്റ്റിറ്റ്യൂട്ട് കളിച്ചിട്ട് ഇവിടെ പുത്തമ്മ എടുക്കട്ടെ. എഴുന്നൂറ് രൂപ
കണ്ടമേ.
ആ റൈസിനോട് അടക്ക്.
ആ വർക്കാവും വർക്കാവും.
അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരത്തി അമ്പത്, അയ്യായിരം തന്നെ, അയ്യായിരം തന്നെ, അയ്യായിരം രൂപ, അമ്പത് രൂപ, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത്, അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്,
ഇത് നാൽപ്പത്തിയഞ്ച് രൂപയുടെ സാധനമാണ്.
ഇവിടത്തെ വിളി
അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത്, അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത്, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത്, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
ചിലപ്പോ അയാൾ വിളിച്ചാലോ. കൂട്ടിയിട്ടേക്ക് തൊണ്ടാളെ
എടുക്കും ചേച്ചി.
വിളിച്ച് ഇന്നത്തോടെ വിളിച്ച് മരിക്കണം.
രണ്ട് ഒരുമിച്ചാണ്. ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം വിളിയാണ്, ഏഴായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരം, ആറായിരം രൂപ, ആറായിരം രൂപ, ആറായിരം, ആറായിരത്തി അഞ്ഞൂ, ആറായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആറായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്റമ്പത്, ആറായിരത്തി മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, ആറായിരത്തി നാനൂറ്, നാനൂറ്റമ്പത് രൂപ, ആറായിരത്തി നാനൂറ്റമ്പത്, ആറായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ,
നാനൂറ്. ആ കുടു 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 കുടു.
വേറെ വിളിയുണ്ട്.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ,
അറുന്നൂറന്ന്.
കുറച്ച് വിളിക്കാൻ പറയണ.
അറുന്നൂറ് രൂപ, ആറായിരത്തി അറുന്നൂറ് രൂപ, ആറായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, ആറായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, ആറായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, ആറായിരത്തി എണ്ണൂറ്റമ്പത്, ആറായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, ആറായിരത്തി എണ്ണൂറ്റമ്പത്, ആറായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, ആറായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത്
ഉറക്കളിക്ക്.
അമ്പത് അമ്പത്.
രൂപ, ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്, ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ,
ആ റൗണ്ടിൽ എത്തട്ടെ.
കിട്ടുവിന് കൂട്ടിയുണ്ടോ നേര് കിട്ടു മേടിക്കാ.
ഏഴായിരം, ഏഴായിരം രൂപ കൂട്ടിയുണ്ടോ? ഏഴായിരം അടിക്കുക. ചന്ദ്രിക.
ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം.